ഈശോമിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായ സ്നേഹിതരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം അതിന്റെ 63-ാമത്തെ വചനം നാം ഇപ്രകാരം വായിക്കുന്നു: ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞ വചനം ആത്മാവും ജീവനുമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനം, സുവിശേഷം ആത്മാവും ജീവനുമാണ്. ഈ ആത്മാവാണ് ജീവൻ നൽകുന്നത്. ജീവൻ അതിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നതും അവിടുത്തെ വചനമാണ്, ദൈവവചനമാണ്. ആയതിനാൽ ഈ ആത്മാവിനെ നൽകുന്നതും ജീവനും ജീവന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നതുമായിട്ടുള്ള ദൈവവചനം ശ്രവിക്കുവാനും ധ്യാനിക്കുവാനുമുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.